ഗസയിലെ ഇസ്ലാമിക് യൂണിവേഴ്സിറ്റിയെ ഹമാസ് ഭീകരർ ഒരു പുതിയ ഭീകര കേന്ദ്രമാക്കി മാറ്റിയപ്പോൾ അതിന് മറുപണിയുമായി ഇസ്രയേലും രംഗത്തെത്തി. രഹസ്യാന്വേഷണ വിവരം ലഭിച്ചതിനെ തുടർന്ന് ഇസ്രായേൽ സൈന്യം ഈ യൂണിവേഴ്സിറ്റിയെ മാരകമായ വ്യോമാക്രമണത്തിൽ തകർത്തെറിഞ്ഞു. അതേസമയം ഗസ സിറ്റി പിടിച്ചെടുക്കാനുള്ള ഇസ്രയേലിന്റെ സൈനിക നടപടി തടയാനായി ബന്ദികളെ ഹമാസ് വീടുകളിലേക്കും ടെന്റുകളിലേക്കും മാറ്റിയതായി റിപ്പോർട്ടുകൾ പുറത്തു വന്നിട്ടുണ്ട്. ഹമാസ് പുറത്തുവിട്ട ഒരു വീഡിയോയിൽ ബന്ദിയായ തന്റെ മകൻ ഗിൽബോബ ദലാൽ ഒരു കാറിന്റെ പിൻസീറ്റിൽ ഇരിക്കുന്നതായി അമ്മ പറഞ്ഞിരുന്നു. ഇത് ശരിവെക്കുന്നതാണ് can public broadcaster പുറത്തുവിട്ട റിപ്പോർട്ട്. ഹമാസിനെതിരായ സൈന്യത്തിന്റെ ആസൂത്രിത ആക്രമണത്തിന് മുന്നോടിയായി മൂന്ന് ലക്ഷത്തിലധികം ഫലസ്തീനികൾ ഗസ സിറ്റിയിൽ നിന്ന് ഗസ മുനമ്പിലെ മറ്റ് പ്രദേശങ്ങളിലേക്ക് പലായനം ചെയ്തതായി ഇസ്രായേൽ പ്രതിരോധ സേന അറിയിക്കുകയും ചെയ്തു. പത്ത് ലക്ഷത്തിലധികം ഫലസ്തീനികൾ ഗസ സിറ്റിയിൽ താമസിച്ചിരുന്നു എന്നാണ് കണക്ക്. ആക്രമണത്തിന് മുന്നോടിയായി ഗസ സിറ്റിയിലെ എല്ലാവരും ഉടൻ തന്നെ ഒഴിഞ്ഞു പോകണമെന്ന് I D F വൃത്തങ്ങൾ പറഞ്ഞിരുന്നു. ഗസ മുനമ്പിന്റെ തെക്ക് ഭാഗത്ത് ഇസ്രായേൽ നിശ്ചയിച്ച മാനുഷിക മേഖലയിലേക്ക് ഇവരോടെല്ലാം തന്നെ മാറാൻ ഇസ്രായേൽ നിർദ്ദേശം നൽകിയിരുന്നു. എന്നാൽ ഗസ മുനമ്പിൽ ഒരിടവും സുരക്ഷിതമല്ല എന്നാണ് ഗസ നിവാസികൾ പറയുന്നത്. അതേസമയം ഹിസ്ബുള്ളയ്ക്ക് വേണ്ടി ആയുധങ്ങൾ നിർമ്മിക്കുകയായിരുന്ന ഹമാസ് പ്രവർത്തകനെ കഴിഞ്ഞ ദിവസം ഇസ്രായേൽ സേന വധിക്കുകയും ചെയ്തിരുന്നു. I D F report പ്രകാരം നബാത്തിയെ പ്രദേശത്ത് വച്ച് കാറിലിരിക്കെയാണ് ഇയാൾ കൊല്ലപ്പെട്ടത്. നബാത്തിയുടെ തെക്കുള്ള ബുർജ് കാലുവായ പട്ടണത്തിലുണ്ടായ ആക്രമണത്തിൽ ഒരാൾ കൊല്ലപ്പെട്ടതായി ലെബനനിലെ ആരോഗ്യ മന്ത്രാലയം അറിയിച്ചിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാല് നവംബറിലെ വെടിനിർത്തലിന് ശേഷം സമാധാന കരാറിലെ വ്യവസ്ഥകൾ ലംഘിച്ച ഇരുന്നൂറ്റി മുപ്പതിലധികം ഹിസ്ബുള്ള പ്രവർത്തകരെ ലെബനനിൽ ഇസ്രായേൽ സൈന്യം വധിച്ചിരുന്നു. അതേസമയം ഹമാസ് നേതാക്കളെ രാജ്യത്തുനിന്ന് പുറത്താക്കാൻ ഖത്തറിനോട് ആവശ്യപ്പെട്ട് ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു. ഖത്തറിൽ കഴിയുന്ന ഹമാസ് നേതാക്കളെ പുറത്താക്കാനോ വിചാരണ ചെയ്യാനോ തയ്യാറാകണമെന്നും ഗസ യുദ്ധം അവസാനിക്കാൻ ഇത് വഴിയൊരുക്കുമെന്നും നെതന്യാഹു പറഞ്ഞു. വിഷയം പരിഹരിച്ചില്ലെങ്കിൽ തുടർ നടപടികളുണ്ടാകുമെന്ന് മുന്നറിയിപ്പും നൽകിക്കഴിഞ്ഞു. കഴിഞ്ഞ ചൊവ്വാഴ്ച വടക്കൻ ദോഹയിലെ ഹമാസ് ആസ്ഥാനത്ത് ഇസ്രായേൽ സേന നടത്തിയ വ്യോമാക്രമണത്തിൽ അഞ്ച് ഹമാസ് അംഗങ്ങളും ഖത്തർ സുരക്ഷാ സേനാംഗവും കൊല്ലപ്പെട്ടിരുന്നു. ഇസ്രായേൽ ആക്രമണത്തിന് തിരിച്ചടി തീരുമാനിക്കാനായി ഖത്തർ വിളിച്ച അടിയന്തര അറബ് ഇസ്ലാമിക് ഉച്ചകോടി ഇന്നലെ ദോഹയിൽ തുടങ്ങിയ സാഹചര്യത്തിലായിരുന്നു നെതന്യാഹുവിന്റെ പ്രതികരണം. എന്തായാലും ഇസ്ലാമിക് സഹകരണ സംഘടനാ രാജ്യങ്ങളാണ് ഉച്ചകോടിയിൽ പങ്കെടുക്കുന്നത്. ഇതാണ് കഴിഞ്ഞ ദിവസം നടന്നത്. ഈ രാജ്യങ്ങളിലെ വിദേശകാര്യമന്ത്രിമാർ യോഗം ചേർന്നിരുന്നു. ഖത്തർ പ്രധാനമന്ത്രിയും വിദേശകാര്യമന്ത്രിയുമായ Sheikh Mohammed bin Abdulrahman Al Thani യോഗത്തിൽ ഇസ്രായേലിനെ ശക്തമായി തന്നെ അപലപിച്ചിരുന്നു. ഇസ്രായേലിന് കർശന നടപടി നൽകുമെന്ന് പറഞ്ഞ അദ്ദേഹം അന്താരാഷ്ട്ര സമൂഹം ഇരട്ടത്താപ്പ് ഉപേക്ഷിച്ച് ഇസ്രായേലിന്റെ കുറ്റകൃത്യങ്ങൾക്കെതിരെ രംഗത്തെത്തണമെന്ന് ആഹ്വാനം ചെയ്തു. ഇസ്രായേൽ ആക്രമണം മേഖലയെ അസ്ഥിരപ്പെടുത്താനുള്ള പ്രകോപനമാണെന്ന ഉച്ചകോടിയുടെ കരട് പ്രമേയത്തിൽ പറയുന്നു.